71-ാമത് അഖിലേന്ത്യാ സഹകരണ വാരാഘോഷത്തിന്റെ തൃശൂർ ജില്ലാതല സമാപന സമ്മേളനം തലപ്പള്ളി സർക്കിൾ സഹകരണ യൂണിയന്റെ ആഭിമുഖ്യത്തിൽ കുന്നംകുളം ലോട്ടസ് പാലസിൽ ചൊവ്വാഴ്ച നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. കെ രാധാകൃഷ്ണൻ എംപി സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. എംഎൽഎ എ.സി. മൊയ്തീൻ അധ്യക്ഷത വഹിക്കുന്ന യോഗത്തിൽ നഗരസഭാ chairperson Sita Raveendran, Chowwannur block panchayat president Ancy Williams, Vadakkanchery block panchayat president K V. Nafeesa, Kerala bank vice chairman M K. Kannan തുടങ്ങിയവർ മുഖ്യാതിഥികളാകും. സമ്മേളനത്തോടനുബന്ധിച്ച് നടന്ന പ്രസംഗ, പ്രബന്ധ മത്സര വിജയികൾക്കുള്ള സമ്മാനദാനം തൃശൂർ ജോയിന്റ് രജിസ്ട്രാർ ജനറൽ ജൂബിലിറ്റി കുര്യാക്കോസ് നിർവഹിക്കും. കണ്ണൂർ ഐസിഎം ഫാക്കൽറ്റി ടി മുഹമ്മദ് ഷഹീർ പ്രബന്ധാവതരണം നടത്തും. തലപ്പിള്ളി അസിസ്റ്റന്റ് ഡയറക്ടർ ഓഡിറ്റ് ജോജി പോൾ മോഡറേറ്ററാകും. ഉച്ചഭക്ഷണത്തിനുശേഷം 1:30 മുതൽ 3 മണിവരെ സംഘം ഭരണസമിതി അംഗങ്ങളുടെയും ജീവനക്കാരുടെയും വിവിധ കലാപരിപാടികളുണ്ടാകും. 3 മണിക്ക് കുന്നംകുളം മുനിസിപ്പൽ സീനിയർ ഗ്രൗണ്ട് പരിസരത്തു നിന്നും ഘോഷയാത്ര ആരംഭിച്ച് വൈകിട്ട് 4-ന് കുന്നംകുളം പഴയ ബസ് സ്റ്റാൻഡ് പരിസരത്തെത്തി സമാപിക്കും. തുടർന്ന് നടക്കുന്ന പൊതുസമ്മേളനം മണലൂർ എംഎൽഎ മുരളി പെരുനെല്ലി ഉദ്ഘാടനം ചെയ്യും. വടക്കാഞ്ചേരി മുനിസിപ്പൽ ചെയർമാൻ പി.എൻ. സുരേന്ദ്രൻ സമ്മാനദാനം നിർവഹിക്കും. വിവിധ മേഖലാ സർക്കിൾ സഹകരണ യൂണിയൻ അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റി അംഗങ്ങൾ, ജനപ്രതിനിധികൾ, എസ്.സി.ബി വിവിധ ബ്രാഞ്ച് പ്രതിനിധികൾ, മൾട്ടിപർപ്പസ് സഹകരണ സംഘം, ഹൌസിംഗ് സഹകരണ സംഘം പ്രതിനിധികളും സമ്മേളനത്തിൽ പങ്കെടുക്കുമെന്ന് തലപ്പിള്ളി സർക്കിൾ സഹകരണ union administrative committee convener K Ramachandran, assistant registrar general K K. Sabu, Kunnamkulam assistant registrar general S N. Aradhana, Kunnamkulam urban സഹകരണ സംഘം പ്രസിഡന്റ് കെ.എ. അസീസ് എന്നിവർ അറിയിച്ചു.
സഹകരണ വാരാഘോഷത്തിന്റെ 71-ാമത് സഹകരണ വാരാഘോഷം കേരളത്തിൽ ഇപ്പോൾ നവംബർ 14 മുതൽ നവംബർ 20-ാം തീയതി വരെ ഒരാഴ്ച കാലം ആചരിച്ചു വരികയാണ്. അതിന്റെ ഭാഗമായിട്ട് ജില്ലാ തലത്തിലുള്ള ഉദ്ഘാടനം കഴിഞ്ഞ 15-ാം തീയതി ചാവക്കാട് താലൂക്കിലെ തൃപ്രയാർ നടന്നു. രാവിലെ 9 മണിക്ക് പതാക ഉയർത്തി. അതിനുശേഷമുള്ള സെമിനാർ സെഷൻ രാവിലെയും ഉച്ചകഴിഞ്ഞ് ഒരു ഘോഷയാത്രയും വൈകിട്ട് 4 മണിക്ക് പഴയ ബസ് സ്റ്റാൻഡ് പരിസരത്ത് ഒരു സമാപന സമ്മേളനവും പൊതുസമ്മേളനവും നടത്താനും നിശ്ചയിച്ചിട്ടുള്ളതാണ്.
CCTV news, Kunnamkulam.